അഭിഷേകിന്റെ ട്രാൻസ്ഫറിനെ സംബന്ധിച്ചിടത്തോളം ഇനി കൂടുതൽ ചർച്ചകളുടെയും ആശങ്കകളുടെയും ഒന്നും കാര്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗത്തു നിന്നൊരു ഒഫീഷ്യൽ പോസ്റ്റ് വന്നാൽ അവസാനിക്കാവുന്നതേ ഉള്ളൂ ഇനിയുള്ള റൂമറുകളുടെ കളികളൊക്കെ. ഏതായാലും നീലാദ്രിയുടെ അവസാനത്തെ റിപ്പോർട്ട് അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അഭിഷേകിനെ തൂക്കിയിട്ടുണ്ട്. അതും അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസുകളിൽ ഒന്ന് അഭിഷേകിന് വേണ്ടി അവർ മുടക്കിയിട്ടാണ് ഈ ഒരു താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരിക. പ്രീ സീസണിന് വേണ്ടി അദ്ദേഹം ഇനി പഞ്ചാബിനോടൊപ്പം പോകുന്നില്ല, മോഹൻ ബഗാനോടൊപ്പമായിരിക്കും അഭിഷേക് ജോയിൻ ചെയ്യാൻ പോവുക എന്ന് നീലാദ്രിയുടെ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൂടാതെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ക്ലബിന്റെ ചരിത്രത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസ് മുടക്കിയിട്ടാണ് അഭിഷേക് എന്ന യുവതാരത്തിനെ പഞ്ചാബിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അവരുടെ ട്രാൻസ്ഫർ ഫീസുകളുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് ചെന്നൈ എഫ്സിയിൽ നിന്നും കൊണ്ടുവന്ന ചെന്നൈയുടെ ഫ്യൂച്ചർ ക്യാപ്റ്റനായി വിശേഷിപ്പിക്കപ്പെട്ട അനിരുദ്ധ് ഥാപ്പയുടേതാണ്. ഥാപ്പയ്ക്ക് വേണ്ടി 3 കോടി രൂപയാണ് അവർ ട്രാൻസ്ഫർ ഫീസിനത്തിൽ ചിലവാക്കിയത്. രണ്ടാം സ്ഥാനത്ത് ഓസ്ട്രേലിയയിൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് വന്ന ജേസൺ കുമ്മിൻസിന് വേണ്ടി അവർ ചിലവാക്കിയതാണ്. ജേസൺ കുമ്മിൻസിന് വേണ്ടി 2 കോടി 30 ലക്ഷം രൂപയാണ് അന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചിലവാക്കിയത്. മൂന്നാം സ്ഥാനത്ത് ഹ്യൂഗോ ബോമസിന് വേണ്ടിയിട്ടാണ്. ബോമസിന് വേണ്ടി 2 കോടി രൂപയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചിലവഴിച്ചത്. പക്ഷേ ബോമസിനെ അവർക്ക് വേണ്ട വിധേന ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ളത് അവരുടെ അക്കൗണ്ടിലെന്നും ഒരു സങ്കടത്തിന്റെ രേഖയായി അവശേഷിക്കും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. നാലാം സ്ഥാനത്ത് നമ്മുടെ അഭിഷേകിന്റെ ട്രാൻസ്ഫറിനാണ്. 1 കോടി 80 ലക്ഷം രൂപയാണ് ട്രാൻസ്ഫർ ഫീസ് ഇനത്തിൽ പഞ്ചാബിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അഭിഷേകിന്റെ ട്രാൻസ്ഫറിനായി നൽകിയത്. അപ്പം മോഹൻ ബഗാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ട്രാൻസ്ഫർ ഫീസ് നൽകിയിട്ടാണ് അഭിഷേക് എന്ന യുവതാരത്തിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പഞ്ചാബിൽ നിന്നും സ്വന്തമാക്കിയത്.